biggboss season 7 ഒരു വെറും മോശമായൊരു പ്രോഗ്രാമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പരസ്പര അടിയും, അവർക്കൊന്നും കണ്ടന്റ് ഇല്ല. കണ്ടന്റ് ഇല്ലാത്തതിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കിടന്ന് അടി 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 തന്നെ. ഇന്നലെ അനുമോള് ഫ്രിഡ്ജിൽ നിന്ന് ക്യാരറ്റ് എടുത്ത് കഴിച്ചു. ക്യാരറ്റ് അതിനകത്ത് അഴുവി കിടന്നു. ആർക്കും വേണ്ടാതെ അവിടെ കിടന്ന സാധനം ഒരെണ്ണവും കണ്ട് അതിനകത്ത് കിടന്നു. അത് അനുമോൾ എടുത്തോണ്ട് വന്ന് കഴുകിയിട്ട് ബാക്കിയുള്ള ആർക്കോ ഒന്നോ രണ്ടോ രണ്ടു മൂന്ന് പേർക്കും കൂടെ കൊടുത്തു. അതിൽ നിന്ന് ഒരു കഷ്ണം അനുമോളും കഴിച്ചു. അതിന് കുന്നംകുളം അങ്ങോട്ട് തുടങ്ങി. ഞണ്ട് ചാടും കണക്ക് കുന്നംകുളം ചാടി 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 ചാടി. കുന്നംകുളത്തിന് സത്യം പറഞ്ഞാൽ കുന്നംകുളം ആര്യന് ഇത് പറയാനേ അറിയാവൂ. അനുമോള് കിച്ചണിനകത്തോട്ട് കയറിയത് കുന്നംകുളം ആര്യനും ജിസൈലിനും പിടിക്കണില്ല. ജിസേൽ അമ്മുമ്മയെ കണക്കിന് ചപ്പാത്തി കുഴയ്ക്കുന്നു, അത് വൃത്തിയും കോലവും ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ മാന്തണാണ്ട്. ഇന്നലെ ഇങ്ങനെ ഇരുന്ന് കുഴച്ചിട്ട് കുന്നംകുളത്തിന്റെ കൂടെ ഇരുന്ന് ചപ്പാത്തി കുഴയ്ക്കുകയാണ് രണ്ടും കൂടെ. അതിനകത്തോട്ട് കേറല്ലെന്നാണ് പറഞ്ഞത്. എന്നിട്ടും അവക്കെന്താ എന്തോ ഒരു പരിഗണന അവിടെ കൊടുക്കുന്നുണ്ട്. വൈൽഡിൽ വന്ന ഒന്ന് രണ്ട് പേര് അവക്ക് അതിനായിട്ടങ്ങ് കൊടുത്തിട്ടുണ്ട്. ജിസേൽ മാത്രം കേറിക്കോ, ജിസേൽ മാത്രം കേറിക്കോ. ആ ജിഷിനും മറ്റേ ആ പയ്യനും കൂടെ. ജിസേൽ ഇങ്ങനെ ഇരുന്ന് കുഴച്ചിട്ട് എന്തെന്ന് ചൊറിയണ്, എന്നിട്ട് വീണ്ടും ഇരുന്ന് ഉരുട്ടണ്. ഇതൊന്നും അവിടെ നിക്കണവര് കാണണില്ലേ? ഈ പ്രേക്ഷകര് ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പ്രേക്ഷകര് കാണും ഇതൊക്കെ. അവര് പിന്നെ 24 മണിക്കൂർ അവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈവ് കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അവരെ കണ്ണൊന്ന് അടയോലും ആ കണക്കിന് ആണ് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുമോള് ഫ്രിഡ്ജിൽ നിന്നും ക്യാരറ്റ് എടുത്ത് കഴിച്ചു എന്നും പറഞ്ഞും കൊണ്ട് ഇന്നത്തെ നോമിനേഷനിലും ഈ ജയിൽ നോമിനേറ്റ് ചെയ്ത് അതില് കൂടുതലും 12 വോട്ടുകളോടുകൂടി ലക്ഷ്മിയാണ്. പിന്നെ നമ്മളെ ജിസേൽ അമ്മാവി എല്ലാവരും നോമിനേറ്റ് ചെയ്തു. ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്യാൻ കാരണം ഒരു കാരണമുണ്ട്, ഒരു പ്രത്യേകതയാണ്. ആദിലെ മോശം വാക്ക് ഉച്ചരിച്ചു ഈ ഇടയ്ക്ക്. അത് ശരിയായ ഒരു വാക്കല്ല ലക്ഷ്മി പറഞ്ഞിരിക്കണത്. അത് ഒരുപാട് യൂട്യൂബർ എടുത്ത് വീഡിയോ ചെയ്തായിരുന്നു. ഒന്നും ആരും അടുപ്പിക്കാൻ കൊള്ളൂല എന്നുള്ള വാക്ക് ലക്ഷ്മി പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ലക്ഷ്മി അങ്ങനെ ഇങ്ങനെ ആരെടുത്തും മിണ്ടൂല. ഈ അക്ബറിന്റെ അടുത്ത് അവരെയൊക്കെ അടുത്താണ് പോയി ഇങ്ങനെ ഇരിക്കാറ്. അതുപോലെ അനുമോളടുത്ത് അനുമോള് പറയുന്നുണ്ട്, അനുമോള് നോമിനേറ്റ് ചെയ്ത് ലക്ഷ്മിയെ. അനുമോളെ അടുത്തൂടെ പോയാൽ പോലും അനുമോള് ചിരിച്ചാ പോലും ചിരിക്കൂല. മുമ്പൊന്നും അങ്ങനെ അല്ല. അവരാ ഇതിനെയൊന്നും അറിഞ്ഞൂടെങ്കിൽ തന്നെ അവിടെ വന്ന സമയത്തൊക്കെ മിണ്ടേം പറയുകയും ചെയ്ത ഇപ്പൊ ഒട്ടും മിണ്ടൂല. അത് ഒരു ഗ്യാങ് ആയിട്ട് അവര് പോയി ഇരിക്കുന്നുണ്ട്. മസ്താനിയായിട്ടൊക്കെയാണ് അവരെ ഇത്. അവർക്ക് ഒരുപാട് പ്ലാനോട് കൂടി അവരും കളിക്കുന്നു. പിന്നെ ഒരു വിഷയം ഉണ്ടായി, ഒണിയിലിന്റെ ഒരു വിഷയമാണ് വരണ. ഒണിയിലും മസ്താനിയും തമ്മിൽ ഇന്നലെ ഒരു ടാസ്കില് അവര് വിജയിച്ചായിരുന്നു. ആ വിജയിച്ചതിന്റെ സന്തോഷം കൊണ്ട് അവർ ഈ ടൈലൊട്ടിക്കണ ആ ഒരു ഇതില് ആ വിജയിച്ചതിന്റെ സന്തോഷം കൊണ്ട് ഒണിയിൽ എന്തോന്ന് ചെയ്ത് ഇങ്ങനെ സ്പീഡിന് കൈയടിച്ച് അതിനകത്ത് കുറച്ച് ഇടക്കുറവുണ്ടായിരുന്നു. ഞാൻ സത്യം സത്യമാണെങ്കിൽ സത്യത്തിന്റെ കൂടെ തന്നെ നിൽക്കും. ഇനിയിപ്പൊ അത് നമുക്ക് കള്ളത്തരമാണെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഒണിയിൽ ഇത്തിരി വണ്ണമുള്ള ആളല്ലേ, ആ പയ്യൻ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഒതുങ്ങി വന്ന് സന്തോഷം കൊണ്ട് കൈയൊക്കെ ഇങ്ങനെ ഇട്ട് കൊട്ടി ഇങ്ങനെ വന്ന വഴിക്ക് അതില് കുറച്ച് പേര് കൂടി ഇങ്ങനെ നടന്ന് വരായിരുന്നു. അപ്പോഴ് മസ്താനി അവിടെ അതിന്റെ സൈഡിൽ നിൽക്കുന്നു. ആ ഇടുങ്ങിയ ഇടത്തൂടെ ആ പയ്യൻ ഇങ്ങനെ വന്ന വഴിക്ക് അവന്റെ കാല് കയറി മസ്താനിയുടെ കാലിലോ പുറത്തോ കണ്ട് തട്ടി. അവൻ വീഴാൻ പോയ വഴിക്ക് അവളെ കാലിൽ തട്ടിയ വഴിക്ക് അവളും കൂടെ മറിയാൻ പോയി. അങ്ങനെയാണ് പാവം ഒണിയിൽ കയറി ഇങ്ങനെ പിടിച്ചത്. അതിന് വേറൊരർത്ഥത്തിലാണ് എടുത്തിരിക്കണത്. മസ്താനിക്ക് കണ്ടന്റിന് വേണ്ടിയാണ് എന്നെനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഈ വയറിന്റെ ഭാഗത്ത് ഇങ്ങനെ താങ്ങി പിടിച്ചാണ്, മസ്താനി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പയ്യൻ അങ്ങനെ പിടിച്ചത്. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ കറക്റ്റ് വ്യക്തമാവും. മസ്താനി ചെന്നിട്ട് മസ്താനി അതിനെ മസ്താനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസ്താനി എന്ന് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞു. ലക്ഷ്മി അത് ഓടിച്ചെന്ന് ഒണിയിലിൻ്റെ അടുത്ത് ചോദിക്കുന്നു. അതൊന്നും സത്യമായ കാര്യമല്ല കേട്ടോ. അത് അവിടെ നടന്നത് സംഭവം ഇങ്ങനെയാണ്. വീഴാൻ പോയപ്പോ പയ്യൻ ഇങ്ങനെ പിടിച്ചു, അതാണ് അവിടെ നടന്നത്. അതിന് വേറൊരു അർത്ഥം എടുക്കാനില്ല. അത് ആ പയ്യന് വിഷമായി ചെന്ന് കൺഫ്യൂഷൻ റൂമിൽ ചെന്ന് ബിഗ് ബോസിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരു വിഷയമായി. ഇന്നിപ്പോ ജയിൽ നോമിനേഷൻ നടന്ന്, ജയിൽ നോമിനേഷനിൽ കൂടുതലും ചെയ്തത് ആരെയാണ്? ലക്ഷ്മിയെ. വോട്ട് ചെയ്തത് ലക്ഷ്മിയും ജിസേൽ അമ്മാവിയാണ്. ജിസേൽ അമ്മാവിയുടെ അടുത്ത് എല്ലാരും തിരിഞ്ഞു. ഗ്രൂപ്പുകൾ ഒന്നോടെ പോയി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി ആര്യന്റെയും ജിസേൽ അമ്മാവിയുടെയും കളി എല്ലാവർക്കും ആ ഗ്രൂപ്പിലുള്ളവർക്കും മനസ്സിലായി, ആ വീട്ടിലുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലായി. എല്ലാവരും നോമിനേറ്റ് ജിസേൽ അമ്മാവിയെ ചെയ്തിരിക്കുകയാണ്. ആ ഗ്രൂപ്പിലുള്ള അക്ബർ, അതുപോലെ ബിന്നി, റെന ഫാത്തിമ, ഇവരെല്ലാവരും ചെയ്തിരിക്കുക, എല്ലാവരും നോമിനേറ്റ് ചെയ്തു. ഇത് പിന്നെ ആര്യൻ കയറിയപ്പോ ആര്യനൊരു കാരണം കണ്ടെത്തുക എന്തെങ്കിലും. അത് ഗ്രൂപ്പുകാർ അന്ന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, തക്കാളി വിഷയം ക്യാരറ്റ് വിഷയം മുളക് വിഷയം ഒന്നും പറഞ്ഞും കൊണ്ട് അങ്ങോട്ട് ജിസേൽ അമ്മാവിയെ വെളുപ്പിക്കാൻ കയറിയപ്പോ ഗ്രൂപ്പുകാർ പറഞ്ഞെന്ന് പറഞ്ഞപ്പം ഈ അക്ബറിനെയൊക്കെയാണ് പറഞ്ഞ ബിന്നി എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവര് കയറി ഇടപെട്ടു, ജിസൈലിനെ വെളുപ്പിക്കാൻ നോക്കണ്, കള്ളത്തരമാണ് എന്നും പറഞ്ഞുകൊണ്ട് അവൻ കള്ളത്തരം ഭയങ്കര മെനയൊക്കെയാണ് ഈ ആര്യൻ, കുന്നംകുളം ആര്യൻ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാരും കൂടി അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി.
ഇപ്പം അവർ രണ്ടുപേരുമായി. എന്നിട്ട് ആര്യം പിന്നെ ആര്യന് വേറൊരു വഴിയില്ല. എന്തായാലും എല്ലാവരും നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ലക്ഷ്മിയും പിന്നെ ആര്യൻ ജിസൈലിനെയും ചെയ്യേണ്ടി വന്നു. അങ്ങനെ ജിസൈലിനെ നോമിനേറ്റ് എന്തായാലും ഇത്രയും ഓട്ടം ഉള്ളതുകൊണ്ട് അറിയാലോ, ഇനി അവനും കൂടെ ചെയ്തോണ്ട് വിഷയമല്ല. ഇല്ലെങ്കിൽ പറയില്ലേ ജിസേൽ അമ്മാവി ഈരെ കാര്യം വേറെ രീതിക്ക് ആക്കി എടുക്കൂലേ. പിന്നെ കുന്നംകുളത്തിന് ഭയങ്കര വിഷമം. ഓരോരുത്തരും ഓരോ കാരണങ്ങൾ പറയുമല്ലോ. അങ്ങനെ ഇപ്പൊ അനുമോളൊരു കാര്യം പറഞ്ഞ്, അത് അനുമോള് പറഞ്ഞപ്പോ ഓ എടി ഞാന് അനുമോള് പറഞ്ഞതിന് വീട്ടിലെ ആഹാര സാധനങ്ങൾ വേവിച്ചാൽ ഇവർ ഒളിച്ചൊളിച്ച് കൊണ്ടുപോയി കഴിക്കാറുണ്ട്. നമ്മളെ കുന്നംകുളത്തിനും കൊടുത്തിട്ട് ഇവർ കഴിക്കാറുണ്ട് ജിസേൽ അമ്മാവി. അപ്പോഴ് പറഞ്ഞു നിങ്ങൾക്കൊക്കെ ഞാൻ തന്നിട്ടില്ലേ, നിങ്ങൾക്കൊക്കെ ഞാൻ തന്നിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞേടി, നിനക്കൊക്കെ തന്നിട്ടില്ലേടി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ലവനും അങ്ങോട്ട് കയറി, കുന്നംകുളം അങ്ങോട്ട് കയറി, നീ ക്യാരറ്റ് എടുത്ത് തിന്നില്ലേ, നീ ഇന്നലെ ക്യാരറ്റ് എടുത്ത് തിന്നില്ലേ, നീ ചപ്പാത്തി ഉണ്ടാക്കി, നീ ചപ്പാത്തി എടുത്ത് തിന്നൂലേ എന്നും പറഞ്ഞും കൊണ്ട് അനുമോളെ മണ്ടയിൽ അങ്ങോട്ട് കയറി. ഈ കുന്നംകുളത്തിന് വേറൊന്നുമല്ല, ജിസേൽ അമ്മാവി ഇനിയിപ്പൊ ജയിലിലോട്ട് പോയാലേ ഒരു പ്രശ്നമുണ്ട്. കൂട്ടുകിടക്കാളില്ല. രാത്രിയില് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവരെ കൊണ്ട് പറ്റൂല. പുതപ്പിലൊക്കെ ഒറ്റയ്ക്ക് കിടക്കണ്ടേ. അങ്ങനെയൊക്കെ ഉള്ളൊരു വിഷമം കൊണ്ട് ഈ ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഈ ദേഷ്യം എല്ലാം കൂടെ ആ അക്ബറിന്റെയും ബിന്നീരെയും എല്ലാരെ മണ്ടയിലോട്ടും അങ്ങോട്ട് ഈ നോമിനേഷനും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചാടി കയറി ഭയങ്കരായ ബഹളം നടക്കുന്നുണ്ട് എന്തായാലും അവിടെ. പിന്നെ ക്യാപ്റ്റനായിട്ടൊക്കെ അവര് തെരഞ്ഞെടുത്ത് അതിൽ റെന ഫാത്തിമ അവരെ 3 പേരെ ആയിട്ടൊക്കെ തെരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. റെന ഫാത്തിമ ഒരു പെണ്ണെങ്കിലും വേണം, ശരിയാണ്, ആണുങ്ങളായിരുന്നു അവിടുത്തെ ഭരണം. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജിസേൽ അമ്മാവിക്ക് ടോയ്ലറ്റിന്റെ ഭാഗത്താണ്, ക്യാപ്റ്റനാണ്. അവള് ഒന്നും ചെയ്യൂല, അവള് ടോയ്ലറ്റിന്റെ ഭാഗത്തോട്ട് പോലും പോകൂല, അവൾ അതൊന്നും ചെയ്യിക്കേയില്ല. വേണമെങ്കിൽ അതിന്റെ ബാക്കിയുള്ളവർ പോയി ചെയ്തോളണം, ഇങ്ങനെയൊക്കെ ഉള്ള. അവക്ക് പാടാണ്, അവക്ക് ഈ അഴുക്കും പുഴുക്കും ഒന്നും പിടിക്കാനാ ഇത് അങ്ങനെയൊക്കെയാണ്. അവള് ചെയ്യൂല, എപ്പോഴും മേക്കപ്പ് ഇട്ട് ഒരുങ്ങി ഒരു പാത്രം പോലും എടുക്കുകയും കഴിയുകയും ചെയ്യില്ല. സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ഇവൾ അന്ന് തൊട്ട് കിച്ചനകത്ത് കയറി ആവശ്യമില്ലാതെ ഇവള് ഫുഡ് ഉണ്ടാക്കി ബാക്കിയുള്ളവർക്ക് കൊടുത്ത് എല്ലാ എണ്ണവും ഇല്ല ചത്ത് കുത്തികളെ കണക്ക് അവിടെ അവിടെ ഇരിപ്പുണ്ട്. രേണുവിന് ഒട്ടും വയ്യാതെയാണ് പോയത്. ആ മിക്കവാറും ആ വിയർപ്പ് ഉരുട്ടിയ ചപ്പാത്തി രേണു തിന്ന് അതോടുകൂടി രേണുവിന് വയ്യ, നിൽക്കാൻ വയ്യ. എന്നും പോയി കൺഫ്യൂഷൻ റൂമിൽ പോയി ഗുളികയൊക്കെ വാങ്ങിച്ച് തിന്നുന്നുണ്ട്. പിന്നെ അവിടെ ഒരുപാട് പേര് ഗുളികയൊക്കെ തിന്നുന്നുണ്ട്. ഒരുമാതിരി മന്ദത തന്നെ. ഈ ജിസേലമ്മാവി കയറി അന്നേ ഫുഡ് ഉണ്ടാക്കിയതാണ് ഇതിപ്പോ പ്രശ്നമാണെന്നു തോന്നണം. വൃത്തിയില്ല, വീറുമില്ല, കുളിക്കേയില്ല, നനയ്ക്കേയില്ല. പാതിരാത്രിയാണ് കുളിക്കുന്നത്. രാവിലെ ചൊറിഞ്ഞ് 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 വരണാണ്ട കുളിക്കേയില്ല, നനയ്ക്കേയില്ല, ആ കണക്കിനാണ് വരണത്. പിന്നെ റെന ഫാത്തിമ ഇപ്പൊ ഇത്തിരി ഒന്ന് ഇതായിട്ടുണ്ട്. അന്നേ റെന ഫാത്തിമ എന്തോന്ന് ചെയ്യണമെന്ന് ഈ ഗ്രൂപ്പ് അക്ബറിൻ്റെ കൂടെയൊക്കെ ഈ പാവാട വള്ളി പിടിച്ചാണ് ഈ റെന ഫാത്തിമയൊക്കെ ബേക്കിലോട്ടായത്. ഒരുപാട് പേര് റെന ഫാത്തിമയെ വെറുക്കാൻ തുടങ്ങി. ശൈത്യവേഷം പോയത് തന്നെ ഈ അനുമോള ഓരോന്ന് അനുമോള കാര്യം ചെന്ന് നുണ പറഞ്ഞു കൊടുത്ത് പാവാട വള്ളി പിടിച്ചതിന് ശേഷമാണ് ശൈത്യം എടുത്ത് കളഞ്ഞത്. അതുപോലെ അപ്പാനി ശരത്ത് ഇതുപോലെ തന്നെ അനുവിനെ നിരന്തര ശല്യം ചെയ്ത് അത്രയ്ക്ക് അതിക്രൂരമായിട്ട് ആ പെൺകുട്ടിയായിട്ട് അതിനകത്ത് ഒരുപാട് ഒരുപാട് അവനെ കൊണ്ട് ഒക്കാൻ പറ്റുന്നതിലപ്പുറം അവൻ വേലകൾ അതിനകത്ത് കാണിച്ച് അനുമോള. അതുകൊണ്ട് അപ്പാനി ശരത്തിനെ എടുത്ത് കളഞ്ഞ് വൈൽഡ് പോവും. അത് സാബുമാൻ പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വൈൽഡിലുള്ള 1-2 പേര് ചിലപ്പം പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ നെവിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. നെവിന് ഭയങ്കര കുഴപ്പമാണ് അതിനകത്ത്. നെവിനൊന്നും ചെയ്യേയില്ല, വെറുതെ കിടന്ന്. ഇപ്പൊ നെവിന് കിച്ചണിനകത്ത് കർശന നടപടി പോലെ ഇപ്പൊ അതിനകത്തോട്ട് വേറെ ആർക്കും കയറാൻ പറ്റില്ല, ഫുഡ് ഉണ്ടാക്കാൻ പറ്റൂല. കൂടുതലും ജിസേൽ അമ്മാവി കയറി കിടന്ന് അളിച്ചും പുളിച്ചും നാറ്റാക്കണത് കൊണ്ട് ഇപ്പൊ അങ്ങനത്തെ ഒരു തീരുമാനത്തിലൊക്കെ ആക്കി വെച്ച്. അത് അനുമോളൊക്കെ അതിനകത്തായിരുന്നപ്പോ എല്ലാവരും സ്വാതന്ത്ര്യമായിരുന്നു, കയറുമായിരുന്നു. അങ്ങനെ ആർക്കും ഫുഡ് മോഷ്ടിച്ച് തിന്നാൻ പറ്റാത്ത ആയതിനെ അനുമോള് ചോദ്യം ചെയ്ത് തന്നെയാണ് അനുമോളെ അടിച്ചിറക്കിയത്. അതുപോലെ ഇപ്പൊ ഓരോരുത്തരും കയറാൻ പറ്റണില്ല അതിനകത്തോട്ട്. അങ്ങനെ ആയപ്പോഴത്തേക്ക് നെവിന് ഭയങ്കര കുഴപ്പമാണ്. നെവിൻ ഇങ്ങനെ ചൊറിഞ്ഞ് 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 അനുമോള അവള് എവള് ക്യാരറ്റ് കള്ളി, പിന്നെ ഒരു ക്യാരറ്റ് എടുത്ത് തിന്നെന്നും പറഞ്ഞ് അങ്ങോട്ട് കള്ളിയാവൂലേ. അവിടെ നടക്കുന്ന ഓരോ കാര്യം ലാലേട്ടൻ ചെയ്യൂല. ലാലേട്ടൻ ഈ അനുവിന്റെ അടുത്ത് മാത്രം അനുമോളെ അനുമോൾ എഴുതിക്കൂ, അതെന്തേരു പഠിത്തരം. അതുപോലെ ഓരോരുത്തരെ കാര്യം ചോദിച്ചില്ലേ, എന്തെല്ലാം എന്തെല്ലാം കൃത്രിമ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് വല്ലതാ ചോദ്യം ചെയ്യണ. ആ ഒരു കാര്യം ചെയ്യണ. ആ ജിസേലും ആര്യനും കൂടെ എന്തെല്ലാം പോക്കൃത്തരമാണ് ആ രാത്രി അതിനകത്ത് പാതിരാത്രിയിൽ കാണിച്ചു കൂട്ടണത്, എന്തെല്ലാം കാണിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ആഭാസങ്ങളെന്നേ പറയാൻ പറ്റൂ. ഈ ആഭാസങ്ങൾ അതിൽ കാണിക്കാം. അതിനെ ചൂണ്ടിക്കാണിക്കുമെങ്കിൽ അപ്പോഴും കുറ്റാവും. ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, അതിനെക്കുറിച്ച് എടുത്ത് പറയാനും പാടില്ല, ചൂണ്ടിക്കാണിക്കാനും പാടില്ല. ഇതിനെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുമെങ്കിൽ പിന്നെ ഓ അവര് അങ്ങനെ ചെയ്യണ നല്ലതല്ലേ, കമന്റുകളാണ്. അവരങ്ങനെ ചെയ്യണ നല്ലതല്ലേ, എങ്കിലല്ലേ പ്രോഗ്രാം വിജയിച്ച് പോവാൻ പറ്റുള്ളൂ, അത് നല്ലതാണ്, അങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്, കുന്നംകുളം ജിസൈൽ അമ്മാവിയും കൂടെ അങ്ങനെ കാണിക്കണത് നല്ലതാണെന്ന്. അനുമോൾ എന്തിനാ അത് പറയാൻ നടക്കണ്? നമ്മൾ കണ്ടോണ്ടിരിക്കണവർക്ക് അത് കാണാൻ എന്തൊരു കാഴ്ചയാണ്. കമന്റുകൾ വരണതാണ്. വൃത്തികെട്ട കുറെ അമ്മാര് അതിനായിട്ട് കിടപ്പുണ്ട്. അതാണ് പറഞ്ഞത്, സത്യത്തിന് വിലയില്ല ഇന്നത്തെ കാലത്ത്. അനുമോള് സത്യമായ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അനുമോള് പറഞ്ഞത് അത് ശരിയായില്ല, ലാലേട്ടൻ പറയണ അത് ശരിയായില്ല. അന്ന് നെവിൻ ഇറങ്ങി പോണോന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ അവനകത്തോട്ട് കയറ്റിയത്? വെറും വേസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് ആണ് നെവിൻ. നല്ലതുപോലെ നിന്നെങ്കിലും വേണ്ടില്ല, കുറെ പാരവെപ്പും പരദൂഷണവും പിന്നെ പണിപ്പുര ടാസ്കില് കയറിയിട്ട് ഇന്ന് അവിടെ കാണിച്ചു കണ്ടില്ലേ, ആ കറക്റ്റ് പിന്നെ 3 മിനിറ്റിനകത്ത് വെച്ച് എല്ലാം എടുത്തോണ്ട് ഇറങ്ങാൻ എല്ലാ എണ്ണം കൂടെ കിടന്ന് വിളിക്കണം. ഏവ അതിനകത്ത് മനഃപൂർവ്വമാണ് നിൽക്കണത് അതിനകത്ത്. അതുപോലെ പണിപ്പുര ടാസ്കിൽ കോയിൻ കിട്ടിയവരൊന്നും കൊടുത്തില്ല. ഷാനവാസ് കൊടുക്കാതെ 4 കോയിൻ അങ്ങോട്ട് കിട്ടിയിട്ട് അതും വെച്ചോണ്ടിരുന്നു. പിന്നെ ബാക്കിയുള്ളവർ കിട്ടിയവരൊക്കെ പോയി അവര് അത് കണക്കാക്കി ഫുഡ് എത്ര പോയിന്റിനെ ഫുഡ് കിട്ടുള്ളൂ, അപ്പൊ അത് കണക്കാക്കി എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് കുന്നംകുളം ആര്യം പറയണ്, ആ കോയിൻ തരാത്തവർക്കൊന്നും അങ്ങനെ തരാത്തവർക്ക് ഫുഡ് തരൂല. കുന്നംകുളത്തിന് എന്തേരിന്റെ കുഴപ്പം? ആ അപ്പൊ നിങ്ങൾക്കാർക്കും ഇനി ഫുഡില്ല, നമ്മൾ പോയി എടുത്തോണ്ട് വന്നവർക്കേ ഉള്ളു. അപ്പോഴേ അനുമോള് പറയണ അത് പറ്റൂല, ഫുഡാണ്, എല്ലാവർക്കും കൊടുക്കണം, എത്ര പേരുണ്ടാ അതുപോലെ ഒരേ അളവിന് കൊടുത്തോളൂ. അപ്പൊ കുന്നംകുളം കളയൂല, പറയണ് ഞാൻ കളഞ്ഞാലും കൊടുക്കൂല, ഞാനും ജിസേലും കൂടെ തിന്നൂന്ന്. ഇതിനെയൊക്കെ വോട്ട് ചെയ്ത് മണ്ടയിലോട്ട് കയറ്റി വിടണവരെയാണ് അടിക്കാനുള്ളത്. അന്ന് ഈ ഓണത്തിന് മുമ്പ് ഇറങ്ങി പോവാനുള്ളതായിരുന്നു. ആ അവനെ വോട്ട് ലാസ്റ്റ് ഏറ്റവും കുറവുള്ളപ്പോ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു ഈ ആഴ്ച അന്ന് അവൻ പോവാനുള്ളതായിരുന്നു. ഇവനായിരുന്നു അന്ന് ഏറ്റവും കുറവ്, ജനങ്ങളങ്ങ് വോട്ടില്ലാതെ അങ്ങ് ആക്കി ഇട്ടിരുന്നതായിരുന്നു. അപ്പോഴേ ഈ പിന്നെ ലാലേട്ടൻ അത് പറ്റണില്ല. ഈ കുന്നംകുളം അതിനകത്തുണ്ടെങ്കിലല്ലേ ജിസൈലിൻ്റെ കൂടെ കളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലാലേട്ടനും ഏഷ്യാനെറ്റും കൂടെ അവിടെ പിടിച്ചിട്ടിരുന്നു. പിന്നെ ആളുകൾ അവനെ കയറ്റി അങ്ങ് വിട്ട്. ഈ ആളുകളെ വേണം അടിക്കുക, ഇങ്ങനെ വോട്ട് കൊടുത്ത് കുറെ എണ്ണത്തിനെ അങ്ങ് കയറ്റി വിടണത്. വേസ്റ്റുകളെയൊക്കെ പറക്കി അങ്ങ് കളയണം. അവനല്ലെങ്കിൽ തന്നെ എന്തിനിങ്ങനെ ഞണ്ട് ചാടും കണക്ക് ഇങ്ങനെ ഞണ്ട് ചാടി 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 പോവും. വേറും കൂതറ സ്വഭാവമുള്ളോ, പരദൂഷണം പറിച്ച് പക്ക നുണയും, തിന്ന പാത്രം പോലും കഴിവൂല. അനീഷാണ് കഴിവാ കിടന്ന് കഴിവിടാ കഴിവിടാന്നും പറഞ്ഞ് കഴിവിക്കണം. അവൻ തിന്ന പാത്രവും കഴിവൂല. അവനില്ല ചെമ്മ കിടന്നില്ല ഞണ്ട് ചാടും പോലെ ചാടിയിട്ട് 10-60 വയസ്സായോരാ നാക്ക് വായിന്ന് വീണ വാക്കുകൾ ഒരമ്മായിയും കൂടെ ചേർന്നിരുന്നു. അമ്മായിക്കാണെങ്കിൽ 10-35 വയസ്സ് കഴിഞ്ഞതാണ് ഈ ഒരു കൊച്ചു ചെറുക്കൻ്റെ അടുത്ത് കിടന്ന് കാണിക്കണ പേക്കൂത്ത്. കുറെ എണ്ണം അതിനായിട്ട് കിടപ്പുണ്ട്. ഈ ഹിന്ദി ബിഗ് ബോസിൽ കിടന്ന എല്ലാം അതും കൂടെയൊക്കെ ഇങ്ങോട്ട് വന്ന് കയറി. അല്ലാതെയൊക്കെ ഉള്ളതായിരുന്നെങ്കിൽ കാണാനെങ്കിലും കൊള്ളായിരുന്നു. ഇതിൻ്റെയൊന്നും കൊള്ളായിരുന്നു. ആ രേണു ഒക്കെ ഇറങ്ങിപ്പോയി. അതുപോലെ നെവിന് വയ്യെന്നും പറഞ്ഞോണ്ട് കിടന്ന നെവിൻ ഇറങ്ങി അവൻ പോയിട്ട് പിന്നെന്തിനാ അവനെ കയറ്റിയത്? അവനെ കയറ്റണ്ടേയിരുന്നു ബിഗ് ബോസിനകത്തോട്ട്. രണ്ടാമത് അവനെ കയറ്റണ്ട, അങ്ങ് ഇറക്കി അങ്ങ് വിടണമായിരുന്നു. അല്ല ഗ്രൂപ്പുകളെല്ലാം കൊണ്ട് തെന്നി മാറി. ഇപ്പൊ ജിസൈൽ അമ്മാവീരെയും ആര്യന്റെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായി. അവരെ മുണ്ടിന്റെ അടിയിൽ അവിടെ എന്താണ് നടക്കണതെന്നും. ഇപ്പൊ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞത് വെറുതെയാണ്. ഇതൊരു USA-യിലാ UK-യിലൊക്കെ ഇരുന്നും കൊണ്ട് നമ്മൾ കണ്ടില്ലെന്ന് അതൊക്കെ വെറുതെയാണെന്നുള്ള ഇപ്പൊ മനസ്സിലായി. അതിനകത്ത് ഉള്ള കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും മനസ്സിലായി ഇവരെ ഈ രാത്രിയിലുള്ള പ്രവൃത്തി. അനുമോള് പറഞ്ഞത് ഇപ്പൊ സത്യമാണെന്നും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കണതെന്നും ഇവരെ രംഗങ്ങൾ ഇപ്പം മനസ്സിലായി. ഇവര് രണ്ടുപേരും തങ്ങളിലുള്ള ഇന്ന് അനീഷ് എല്ലാം പറഞ്ഞല്ല, അനീഷ് എല്ലാ കാര്യവും തുറന്നു തന്നെ പറഞ്ഞു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടും അവരെ കാഴ്ചക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി അതിനൊക്കെ കാണുമായിരിക്കും ഇങ്ങനെയൊക്കെ ഉള്ള ജനങ്ങൾ. എന്തിനങ്ങനെ ഉള്ളവർക്ക് വോട്ട് ചെയ്യണ്? ലവ് കോംബോ പിടിപ്പ് അവളെ അമ്മാവി അമ്മുമ്മയെ ഇറക്കി കളയാനുള്ളതിന്. അതുപോലെ ഇന്നലെ അക്ബർ ഭയങ്കരമായിട്ട് അനുമോളെടുത്ത് ഉടക്കാൻ ശ്രമിച്ച്. അനുമോള് വെറുതെ ഒരു മൂലയിൽ ചെന്നിരിക്കണം. ഇപ്പൊ അനുമോള് മിണ്ടി തുടങ്ങി. അനുമോക്ക് എന്ത് മിണ്ടിക്കൂടെ? അനുമോക്ക് വാ തുറന്നൂടെ? അനുമോള് പിന്നെ അവിടെ വന്നതിന് ഗെയിം കളിക്കാനാണ്. പിന്നെ ചുമ്മാതെ മൂലയിലില്ല രേണു ചെന്ന് കുത്തിയിരിക്കും കണക്ക് ഇരിക്കാനാണ് അനുമോള് ചെന്നത്. ഗെയിം കളിക്കാനാണ് വന്നത്. അപ്പൊ അനുമോള് കണ്ടന്റ് കൊടുക്കണോടാ? അനുമോളെ കിച്ചണിനകത്ത്, ഞാൻ പറയണ കിച്ചണിനകത്ത് എല്ലായിടത്തും കയറി കണ്ടന്റ് ഉണ്ടാക്കണം അനുമോള്. പിന്നെ അക്ബർ അങ്ങ് നിൽക്കുകയാണ്. അക്ബറും ഈ കുന്നംകുളം ആര്യനും എല്ലാം കൂടെ അങ്ങ് അനു അങ്ങോട്ട് പോയാ അത് കുറ്റം, അനു എന്തൊരു ഡ്രസ്സ് ഇട്ടിരുന്നതിന് അത് കുറ്റം. എനിക്ക് പ്രധാനമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലെ അക്ബറുമായിട്ട് അനുമോള് ഷൗട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അക്ബർ എന്തൊക്കെയോ പറഞ്ഞ് അനുമോളെ വൃത്തികേടുകൾ പറയുന്നുണ്ട്. അപ്പോഴേ അവൾ അതിന് തിരിച്ച് മറുപടി കൊടുത്തോണ്ട് നിൽക്കണ സമയത്ത് നീ കണ്ടന്റ് ഉണ്ടാക്കണടി, നീ കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ അക്ബർ നിൽക്കണ്. എന്ന് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കി തന്നെ എന്താ അനുമോക്ക് മിണ്ടാതിരിക്കണോ? അനുമോൾ എന്തേലും ബിഗ് ബോസിൽ എന്തേലും വന്നാ തറ പറ കളിക്കാനാ വന്നത്. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ട് ഷൗട്ട് ചെയ്തോണ്ടിരുന്ന നേരത്തിന് ഈ മസ്താനി എല്ലാരും കൂടെ കൈയടിച്ച് ചിരിക്കുകയാണ് അവിടെ ഇരുന്നും കൊണ്ട്. എന്നിട്ട് കുന്നംകുളം ആര്യ എന്തരുത് ഇങ്ങനെ കൈ കാണിച്ച് മസ്താനിയെ വിളിക്കുന്നുണ്ട്. മസ്താനി ബാക്കിൽ കൂടെ വന്നിട്ട് ഈ ആര്യൻ ഫ്രണ്ടിൽ നിന്ന് മസ്താനിയുടെ അടുത്ത് പറഞ്ഞ് ആര്യനെ പിടിച്ച് പിന്നെ അനുമോളെ മണ്ടേ കൂടെ തള്ളാൻ പറഞ്ഞ് കഷ്ടം അനുമോള് തിരിഞ്ഞു നിന്ന് കാര്യം പറഞ്ഞത് കൊണ്ട് അനുമോളൊന്നും അറിഞ്ഞ ചെന്ന് വീണിരുന്നെങ്കിൽ മൂക്കും കുത്തി വീഴൂലായിരുന്ന. ഈ പിശാചിനെ പിടിച്ച് അതിനകത്ത് ഇട്ടിരിക്കണ ഈ രണ്ടെണ്ണത്തിനെ ഇറക്കി കളയണം. ഈ കുന്നംകുളം ആര്യനെയും പിന്നെ ഈ മസ്താനിയെ. അല്ലെങ്കിൽ ഒരാൾ തള്ളാൻ ഇങ്ങനെ പറയുമ്പോ പിടിച്ച് തള്ളും, അവന്റെ കവാലം പൊളൊക്കെ വെച്ച് വിട്ടുകൊടുത്ത്. ഈ ജനങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ കുന്നംകുളം പറഞ്ഞത് കള്ളത്തരമാണെന്നും. ലാലേട്ട ഇത് ചോദിക്കോ? ലാലേട്ട ഇത് ചോദിക്കോ? ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അനുമോളെ അച്ഛനും അമ്മയും ഇത് കണ്ട് എന്ത് വേദനിച്ചിട്ടുണ്ടാവും. ആ കുട്ടി ചെന്ന് എന്തോന്നിന്റെങ്കിലും മണ്ടയിൽ കൂടെ വീഴേ വല്ല ഗ്ലാസ്സാ പാത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇരിക്കണേന്റെ മണ്ടേ കൂടെ വീണ് തല പൊട്ടിയിരുന്നെങ്കിൽ എന്തോന്ന് ചെയ്തനേരുന്നു. ഇതൊന്നും ലാലേട്ടന് ചോദിക്കാൻ വയ്യേ? വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഉടനെ വന്ന് നടന്ന കാര്യങ്ങൾ ആ കുട്ടി വന്ന് പറഞ്ഞത് കൊണ്ടല്ലേ അതിനെ കുറിച്ച് നമ്മളാരും കണ്ടില്ലല്ലോ അനു എഴീര് അനുമോൾ എഴീരെന്ന് പറഞ്ഞത്. ജിസേലേ ജിസേലേ അങ്ങോട്ട് ചിരിച്ച് ജിസൈലിനെ അവിടെ പിടിച്ചിരുത്തിയല്ല. വെറും മോശമായ പരിപാടികളാണ്, പ്രോഗ്രാമാണ് ഈ കാണിക്കണത്. അല്ലെങ്കിൽ തന്നെ യവൻ ഇപ്പൊ യവൻ ഇങ്ങനെ അല്ലെങ്കിൽ അവന് കാണിക്കാൻ കൊള്ളാമോ ഇത്രയും വിഷയമായി കിടക്കണത്? ഈ ഒരു പെൺകുട്ടി അതിന് ഇനി ഇറങ്ങി പുറത്തോട്ടിറങ്ങി നടക്കണ്ടേ ഈ അനുമോക്ക്? അതിന് ഇനി ഒരു ഭാവിയുള്ളതല്ലേ ഈ കുന്നംകുളം ആര്യ ഇങ്ങനെയൊക്കെ കാണിച്ച. അവ അന്ന് തന്നെ പറഞ്ഞ ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് എന്തേര് പാന്റ് ഇങ്ങനെ പൊക്കിക്കൊടു, എന്തായിരുന്നു പാന്റിൽ ഇങ്ങനെ പിടിച്ച്, നീ കണ്ടില്ലേടി ശൈത്യേ, നിന്റെ അടുത്ത് പറഞ്ഞില്ല? ഓ തന്നെ പറഞ്ഞ്, വിഷം വിഷം ശൈത്യ, അയ്യോ വിഷം, എല്ലാവളും കണക്ക് തന്നെ. അങ്ങനെ ഒരു കാര്യമേ അവിടെ സംഭവിച്ചിട്ടില്ല. ഈ അവനേ ഉള്ള മീശ ഒരുക്കാത്തോനെ. പക്ഷെ ഇന്നലത്തെ കാര്യം ചോദിക്കണം, അനുമോളെ മണ്ടേ കൂടെ ഈ മസ്താനിയെ കൊണ്ട് പിടിച്ച് തള്ളി ഇടിയിപ്പിച്ചത് യവനെ, ഈ കുന്നംകുളത്തിനെ. എന്നിട്ട് അവൻ വെള്ളം എടുത്ത് ചരിച്ചു കൊടുത്ത് അനുമോള മുതുകത്ത്. എന്നിട്ട് രഹസ്യമായിട്ട് പറയണ് വെള്ളം ചരിച്ചെന്ന്. എവളിതൊന്നും അറിഞ്ഞില്ല, പാവം അതിന്റെ ഇടയിലായിപ്പോയി. എന്തായാലും വെറും കൂതറ പ്രോഗ്രാം തന്നെ. കുറെ ഇതിനകത്ത് ആവശ്യമില്ലാത്ത മുണ്ടിന്റെ അടിയിൽ കുറെ പുതപ്പിന്റെ അടിയിൽ ആവശ്യമില്ലാത്തതും രാത്രിയിൽ കിടന്ന് കാണിക്കണത്. ഇനിയിപ്പൊ ലാലേട്ടൻ വരുമ്പോ ചോദിക്കുന്ന ഒരു കാര്യമില്ല. വന്ന ഉടനെ അനുമോൾ എഴീക്കൂ, എത്ര പ്രാവശ്യം വാണിംഗ് തന്നു, അങ്ങനെ പറയല്ലോ ഇങ്ങനെ പറയല്ലെന്ന് എന്തുകൊണ്ട് പറഞ്ഞു? biggboss വിളിച്ചിട്ട് biggboss പേയ്മെന്റ് തന്നിട്ടാണ് ഞാൻ ഇവിടെ കണ്ടന്റ് കൊടുക്കണേന്ന്. അത് ഇപ്പൊ അക്ബറിന്റെ അടുത്ത് സംസാരിച്ചോണ്ട് അക്ബറിന്റെ അടുത്ത് വഴക്ക് കൂടിക്കൊണ്ടിരുന്ന സമയത്ത് അക്ബർ ഓരോ വാക്കുകൾ പറഞ്ഞപ്പോ അനുമോള് പ്രതികരിച്ചല്ലോ. പ്രതികരിച്ചപ്പോ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ കണ്ടന്റ് കൊടുക്കാതെ വെറുതെ ഇരിക്കാനല്ലേടി, നീ കണ്ടന്റ് കൊടുക്കാനല്ലേടി നീ ഇങ്ങനെ വന്ന് കിടന്ന് പറയണത്, സ്ക്രീൻ സ്പേസിന് വേണ്ടി അല്ലേടി എന്നൊക്കെ അക്ബർ പറഞ്ഞപ്പോ പറഞ്ഞ്, പിന്നെ ഞാൻ കണ്ടന്റ് കൊടുക്കാതെ ഞാൻ വെറുതെ ഇരിക്കാനാ, വെറുതെ ഒരു സ്ഥലത്ത് ചൊറിയും കുത്തി ഇരിക്കാനല്ല, ഇങ്ങോട്ട് പിന്നെ biggboss വിളിച്ചിട്ട് എനിക്ക് പേയ്മെന്റ് തന്നിട്ടാണ് ഞാൻ ഇവിടെ കണ്ടന്റ് കൊടുക്കണത്, ഞാൻ കണ്ടന്റ് കൊടുത്തിട്ടാണ് എനിക്ക് പേയ്മെന്റ് തരണത് എന്നുള്ള ഒരു വാക്ക് അനുമോള് പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോ വന്നുടനെ അനുമോൾ എഴീക്കൂ, എന്തോന്ന് വാക്കാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ട അത് കറക്റ്റായിട്ട് ചോദിച്ചിരിക്കും. പ്രേക്ഷകരെ, നിങ്ങൾ അനുമോളെ സ്നേഹിക്കണം, എല്ലാരും നിങ്ങൾ ഓർമ്മിച്ചോളണം. ഇത് ഒരു അല്ലാതെ അനുമോളിലെ ഒരു കുറ്റം കണ്ടില്ല. ഈ ഒരു കാര്യം പറഞ്ഞു അത് അനുമോള് കറക്റ്റാണ് പറഞ്ഞത്. പേയ്മെന്റ് കൊടുത്തിട്ട് തന്നെ അവിടെ കണ്ടന്റ് ഉണ്ടാക്കണ്ടേ. പിന്നെ അനുമോള് അനക്കം ഇല്ലാതിരുന്നപ്പോഴത്തേക്ക് biggboss ഉറങ്ങിക്കിടന്നു 3-4 ദിവസം. എല്ലാരും യൂട്യൂബിലായിരുന്നാലും ഓരോരുത്തർ ഓരോരുത്തർ പറയണ അനുമോളെ അനക്കമില്ല, സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല, അനുമോളെ കാണാനില്ല. അനുമോൾ ഇന്നലെ വന്നപ്പോഴാണ് ബിഗ് ബോസിന് ഒരു ഉയിര് വീണത് എന്ന് വേണം എനിക്ക് പറയാൻ. അനുമോളില്ല അവിടെ, കണ്ടന്റ് ഇല്ല, അനുമോളാണ് അവിടത്തെ കണ്ടന്റ്. പക്ഷേ അനുമോക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കാനായിട്ട് അനുമോളെ കിച്ചണിനകത്തോട്ട് കേറ്റണില്ല, അവരാരും സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നില്ല. ഇതാണ് കാര്യം. പിന്നെ വേറൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ പറയാനുള്ള. നമ്മളെ ജിസയിലും കുന്നംകുളം ജിസേൽ അമ്മാവി ഇന്നിപ്പോ ജയിലിൽ പോവും, ലക്ഷ്മിയും കൂടെ ചേർന്ന് ജയിലിൽ പോവും. ജയിലിലാകുമ്പോ ആര്യന്റെ കാര്യമാണ് കഷ്ടം. ഇനിയിപ്പോ രാത്രി ജിസേൽ അമ്മുമ്മ അടുത്തില്ലാത്തോണ്ട് ആര്യനൊന്നും ഉറക്കം വരൂല. ഇന്ന് ഫുള്ള് ജയിലിന്റെ അഴികളിലായിരിക്കും ഇന്ന് കുന്നംകുളം ആര്യൻ.